എൻ്റെ എക്സ്പീരിയൻസ് തന്നെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എൻ്റെ, ഞാൻ സത്യം പറഞ്ഞാലിപ്പോൾ എൻ്റെ ക്രിയാറ്റിൻ കൂടി കിഡ്നി ഫെയിലിയർ ഹോസ്പിറ്റലിൽ നിന്ന് വിലയിരുത്തിയ ആളാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് റിക്കവർ ആയതും അതാണ് എൻ്റെ ഏറ്റവും വലിയ അനുഭവം എന്നുള്ളത്. ഞാൻ മറ്റുള്ളവരോട് അക്യുപഞ്ചറിനെ പരിചയപ്പെടുത്തുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം പറയുന്ന വിഷയം തന്നെ ഈ ഒരു മാറ്ററാണ്. ചികിത്സ സ്വീകരിക്കുമ്പോൾ നല്ലവണ്ണം ആലോചിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. കാരണം വർഷങ്ങൾ ഒരു വർഷം മുന്നേ വയറ് സംബന്ധമായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടിരുന്ന സമയത്ത് അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. വയറ് സംബ സ്തംഭനം എന്ന് പറയും. ആ സമയത്ത് വയറ് സ്തംഭനം ഒഴിവാവാനുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അവിടെ നിന്ന് ചെയ്തു, ഇഞ്ചക്ഷൻ ചെയ്തു, അതുപോലെ ഗുളിക വെച്ച് കണ്ട് മലബന്ധം ഒഴിവാക്കാനുള്ള പണികളൊക്കെ ചെയ്തു. പക്ഷെ അതിൽ നിന്നൊന്നും പരിപൂർണമായൊരു ശമനം കാണാത്തപ്പോൾ പിറ്റേ ദിവസം നിയറസ്റ്റ് അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ്. അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു ഒരു പ പത്ത് മണിക്ക് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് ഒന്നര മണിയായപ്പോഴത്തേനും വാട്സപ്പിൽ വന്നു. ആ റിസൾട്ട് നോക്കി രാത്രി ഒരു ഏഴര സമയത്ത് ഡോക്ടർ വിളിക്കുന്നുണ്ട്, രാവിലെ വരും, ഒന്നും പാടെ വരണം, ബ്ലഡ് ഒന്നും പാടെ ടെസ്റ്റ് ചെയ്യണം. വീണ്ടും പിറ്റേ ദിവസം രാവിലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിൽ ക്രിയാറ്റിൻ ഒന്നേ പോയിൻറ്റ് ഒമ്പതുണ്ട്, കിഡ്നിക്ക് എന്തോ സാരമായ പ്രശ്നങ്ങളുണ്ട്, പേടിക്കൊന്നും വേണ്ട, അടുത്ത് മിംസ് ഹോസ്പിറ്റലിലോ അൽമാസ് ഹോസ്പിറ്റലിലോ ഏതാണ് എനിക്ക് കംഫർട്ട് അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താളാം, അതാണ് നല്ലതെന്ന് ആ ഡോക്ടർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് വല്ലാതെ വിയർത്തു പോയി. കാരണം കിഡ്നി പേഷ്യൻറ്റിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് നമ്മളിലേക്ക് എത്തിപ്പെട്ടപ്പോൾ സ്വന്തം മക്കളെയും ഭാര്യനെയും ഫാമിലിയൊക്കെ ഓർത്തുപോയി. കാരണം പ്രായം മുപ്പത്തിരണ്ടേ ആയിട്ടുള്ളൂ. ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് ആദ്യമായിട്ട് ജ്യേഷ്ഠനെ വിളിച്ച് വിഷയം പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യുക, ഏതായാലും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താളാം, മിംസ് പോയിക്കോ. മിംസ് ഹോസ്പിറ്റലിൽ ചെന്നു, നാനൂറ്റമ്പത് റുപ്യ ഫീസ് എടുത്തു, ഡോക്ടറെ കണ്ടു. ഈ സമയത്ത് അവിടെ ഞാൻ ശ്രദ്ധിച്ച ചില കാര്യങ്ങളുണ്ട്. ഡോക്ടർ ഭയങ്കര തിരക്കിലാണ്, മൂപ്പര് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ചെന്നൈക്കാനെ മൂപ്പര് ആ ഒരു ദേഷ്യം രൂപത്തിൽ, ദേഷ്യമല്ല, എന്നോട് ചോദിച്ചത് റിസൾട്ട് എടുക്കുക റിസൾട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഞാനും ചിന്തിച്ചു, നിങ്ങളിത് ഇങ്ങനെ പറയുന്നു. അപ്പോൾ റിസൾട്ട് എടുക്കാൻ വൈകിയപ്പോൾ മൂപ്പരിങ്ങനെ അടുത്തുള്ള ആളുകളോട് ബാക്കിൽ എത്ര ആളുണ്ട്, എത്ര നോക്കി, ഭക്ഷണം കഴിച്ചിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. റിസൾട്ട് കൊടുത്തു. റിസൾട്ട് കൊടുത്തേക്ക് മൂപ്പര് നോക്കി, ക്രിയാറ്റിൻ ഒന്നേ പോയിൻറ്റ് ഒമ്പതുണ്ട്, കിഡ്നിക്ക് എന്തോ തകരാറുണ്ട്. ബാക്കി മൂപ്പര് എന്നോട് സംസാരങ്ങളൊന്നുമില്ല, ബാക്കി ഫുള്ള് സിസ്റ്റത്തിലടിച്ചു. ഒരു റിപ്പോർട്ട് വന്നു. അതിൽ പന്ത്രണ്ട് ടെസ്റ്റുകളുണ്ട്. ഏഴ് ടെസ്റ്റ് മൂപ്പര് മാർക്ക് ചെയ്ത് ഇത് മസ്റ്റായിട്ട് മിംസിൽ നിന്ന് തന്നെ ചെയ്യണം, അത്യാവശ്യം എക്സ്പെൻസ് ഉണ്ടാവും, ബാക്കിയുള്ളത് നിങ്ങൾ ഇഷ്ടമുള്ള ലാബിൽ നിന്ന് ചെയ്തോളൂ. മൂപ്പര് അതിൻ്റെ ബാക്കിൽ നന്മ ലാബ്, കോട്ടക്കുള്ളൊരു ലാബുണ്ട്, നന്മ ലാബ്, ആ ലാബിൽ നിന്ന് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഒരു സോഡാ മിൻറ്റ് എന്ന് പറഞ്ഞൊരു ഗുളികക്ക് മൂപ്പര് എഴുതുകയും ചെയ്തു, അത് ഇവിടുന്ന് വാങ്ങാനും പറഞ്ഞു.
ആ സമയത്ത് എന്തോ അന്ന് അക്യുപഞ്ചർ അറിയില്ല, രോഗഭയമാണെന്നുള്ളത്. ഇന്നിപ്പോൾ രോഗഭയമില്ല. ഇപ്പോൾ ഏത് രോഗത്തെ പറഞ്ഞാലും ഒരു പേടിയില്ല, ഒരു ഭയവുമില്ല, എപ്പോഴും സന്തോഷം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ആ ഗുളിക വാങ്ങി ഷോപ്പിലെത്തി ഫസ്റ്റ് രണ്ട് ഗുളിക കഴിച്ചു. പിന്നെ ഇങ്ങനെ ആ ഗുളികനെ കുറിച്ച് പഠിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു അസ്വാരസ്യം തോന്നിയപ്പോൾ അത് വലിച്ചെറിഞ്ഞു. പിറ്റേ ദിവസമാണ് ഇവിടെ ക്ലാസ്സിനെത്തുന്നത്. ഈ വിഷയം ഞാൻ കബീർ സാറോടാണ് പറഞ്ഞത്. കബീർ സാറാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു തന്നത് അന്ന്. അന്ന് സാറ് ഒരു അര- ഏഹ് ഇരുപത് മിനിറ്റോളം സാറ് മുന്നിലിരുന്ന് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ നിന്ന് എന്തൊക്കെയോ ഇറങ്ങിപ്പോയാൽ മതി. അപ്പോഴൊക്കെ പേടിയാണ്, ഈ രോഗം മാറൂലേ രോഗം മാറൂലേ എന്നുള്ളത്. നല്ല റാഹത്തായിട്ട് വീട്ടിൽ ചെന്നു. ഒരു ഏഴ് മണി സമയത്ത് വയറ്റിൽ നിന്ന് ഇങ്ങനെ പോക്ക് തുടങ്ങി. വയറ്റിൽ നിന്ന് രണ്ട് ദിവസം തുടർച്ചയായിട്ട് വയറ്റിൽ നിന്ന് എന്ത് ചെയ്തു, മോശം പോയിക്കൊണ്ടേയിരുന്നു. പിറ്റേന്ന് ഏഹ് രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്തുള്ള ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ ക്രിയാറ്റിൻ ഒന്നേ പോയിൻറ്റ് രണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ ചിന്തിച്ചത്, ഇതുപോലെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ രോഗികളായിട്ട് ഡോക്ടർമാരെത്തുന്ന സമയത്ത് കറക്റ്റായിട്ട് അവരെ പരിചരിക്കാതെ അവർക്ക് റിപ്പോർട്ട് എടുത്തു കൊടുത്ത് ആ സാധുക്കൾ അതായിട്ട് മറ്റ് ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങി കിഡ്നി ഫെയിലിയറായി, ആ ഇനി മെഡിസിൻ കഴിച്ച് മെഡിസിൻ കഴിച്ച് അവസാനം പറ്റ പരാജയപ്പെട്ട് ഡയാലിസിസ് സെൻ്ററുകളിൽ കയറി ഇറങ്ങുന്നത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഡയാലിസിസ് സെൻ്ററുകളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രോഗം വന്ന് ചികിത്സ ഏത് തിരഞ്ഞെടുക്കണം എന്നത് ഞാൻ നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഏത് ചികിത്സയും തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതിൽ അക്യുപഞ്ചർ ചികിത്സ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. എൻ്റെ ജീവിതം മാറ്റിയ ഒരു ചികിത്സയാണ് അക്യുപഞ്ചർ എന്ന് വളരെ സന്തോഷത്തോടു കൂടെ ഞാൻ പങ്കുവെക്കുകയാണ്. അസ്സലാമു അലൈക്കും.